ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ ഇന്ന് ഉണ്ടാവില്ലട്ടാ. ഒരു യഥാർത്ഥ ആംബുലൻസ് ഡ്രൈവർ ആരാവണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ്, ഉത്തമ മാതൃകയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇതിൽ പറയുന്ന അജുമൽ എന്ന് പറയുന്ന അജു. ഈ സംഭവം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ വീഡിയോന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഞാനൊന്ന് പറയാം. അതായത് ഈ പറയുന്ന വ്യക്തി, അജു എന്ന് പറയുന്ന വ്യക്തി ആംബുലൻസ് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കോള് വന്നു. അതായത് എമർജൻസി ആയിട്ട് ഇപ്പൊ ആംബുലൻസ് ഡ്രൈവറെ നമ്മളൊക്കെ വിളിക്കുമ്പോൾ എമർജൻസി ആണല്ലോ. അപ്പൊ ആള് ഷർട്ട് പോലും ഇടാതെ, ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ, ഷർട്ട് പോലും ഇടാതെ സ്പോട്ടിൽ ആ പറഞ്ഞ സ്ഥലത്തേക്ക് അജ്മൽ എന്ന് പറയുന്ന അജു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഓടി. അങ്ങനെ ഇദ്ദേഹം അവിടുന്ന് ഒരു സെക്കൻഡ് പോലും പാഴാക്കിയിട്ടില്ല. നേരെ ആ ഒരു രോഗിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. അവിടെ അറ്റൻഡർ ഒന്നും വെയിറ്റ് ചെയ്യാതെ നേരെ, അതായത് എത്ര എമർജൻസി ആയ ഒരു രോഗിയായിരുന്നു, ഒരു സെക്കൻഡ് പോലും ആള് പാഴാക്കിയിട്ടില്ല, മില്ലി സെക്കൻഡ് പോലും അദ്ദേഹം പാഴാക്കിയിട്ടില്ല. ഇത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. MA ഹോസ്പിറ്റലിലേക്കാണ് എമർജൻസി ആയിട്ട് ഈ ഒരു രോഗിയെയും കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മാണിക്യക്കല്ലായ ചങ്ക് ബ്രോയായ ഇന്നത്തെ താരമായ അജു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഓടിയത്. എന്തായാലും ഒരു ആംബുലൻസ് ഡ്രൈവർ ആരാവണം എന്നുള്ളതിന്റെ ഒരു ഉത്തമ മാതൃകയാണ് കേട്ടോ. കണ്ടപ്പോൾ സത്യം പറയാലോ, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം, എണ്ണീറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.